ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഒരു കിടിലൻ ഓഫർ, അതായത് ഫോൺ സ്റ്റാൻഡ്, മാൻകാല ടൈപ്പിൽ വരുന്ന ഫോൺ സ്റ്റാൻഡ്, അതേപോലെ ഫ്ലവേഴ്സ് ഒക്കെ വെക്കാൻ പറ്റിയതാട്ടോ. അത് നിലമ്പൂർ തേക്കുണ്ട് ഉള്ള ഐറ്റം കണ്ടോ, ലെഗൊക്കെ അടിപൊളി ഐറ്റംസ് ആണ്. ഇത് നമുക്ക് ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ട്. തേക്കിൻ്റെ ആണ്, നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് കേട്ടോ നമ്മളെ ഫോളോവേഴ്സിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. നമ്മളെ വീഡിയോ കണ്ട് വന്നു പറഞ്ഞവർക്ക് സ്പെഷ്യൽ പ്രൈസ് ആട്ടോ എല്ലാ ഐറ്റംസും കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചില കമന്റുകൾ, ഞാനിപ്പോൾ നോർമലി ആൾക്കാർ കമന്റ് ഇട്ടത് എടുത്ത് വായിക്കുമ്പോൾ ആളുടെ പേര് ആ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് ചെയ്യാറുണ്ട്. നമ്മളെ പേര് നമ്മൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇതാവണ്ട വെച്ചിട്ട് ഞാൻ കമന്റുകളെല്ലാം നമ്മൾ നോക്കും. ആ കമന്റുകളാണ് നമ്മൾ ഓരോ വീഡിയോയിലും നമ്മൾ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ രണ്ടു ദിവസം മുമ്പത്തെ കമന്റിൽ കണ്ടാണ്, നിങ്ങളുടെ കട എവിടെയാണ് ചേട്ടാ, ഇത് ഉഗാണ്ടയിലാണോ എന്ന്. നമ്മൾ എല്ലാ വീഡിയോയിലും ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് പറഞ്ഞ് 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 കേൾക്കുന്ന കസ്റ്റമർക്ക് തന്നെ ഇതൊക്കെ കാണാപ്പാടായിണ്ടാവും. ഇത്ര പോലും, അതായത് കമന്റ് ഇടുന്നവർക്കായി സമർപ്പിക്കുന്നു പറഞ്ഞ വീഡിയോ ചെയ്തതിലൊക്കെ കമന്റുകൾ കണ്ടായിരുന്നു, ഇത് ഉഗാണ്ടയിലാണോ എവിടെയാണ്. അപ്പം ഞാൻ നമ്മളെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അത് ഷൊർണൂരാണ് ഷോപ്പ്, നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്. നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടി വ്യക്തമായി നമ്മൾ പറയുന്നുണ്ട്, നമ്പറുകളൊക്കെ കൊടുക്കുന്നുണ്ട് ഷോപ്പിൻ്റെ എല്ലാം. നമ്മുടെ സ്ഥലം, അതായത് നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു കിലോമീറ്ററാണ് നമ്മുടെ ഷോപ്പിലേക്ക് ഉള്ള ഡിസ്റ്റൻസ്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര്. പൊതുവാൾ ജംഗ്ഷനിലുണ്ട്. ഇതേപോലത്തെ ഒരുപാട് ഓഫേഴ്സ്, ഒരുപാട് ഐറ്റംസ്, വെറൈറ്റികളുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നൊരു കസ്റ്റമർ നമ്മുടെ നിന്ന് ഐറ്റം എടുക്കാൻ വന്നത് ഒരു രണ്ടര വർഷം മുമ്പേ നമ്മൾ ഇതേപോലെ വീഡിയോ കണ്ട് വന്ന്, അപ്പോൾ ആ കസ്റ്റമർ ഇപ്പം ഇന്ന് വന്ന ഐറ്റംസ് എടുത്തു. നമ്മൾ ഇവിടുന്ന് വന്നതാണ്, എറണാകുളം ഭാഗത്തുനിന്ന് വന്നതാണ്. അപ്പോൾ വന്ന് ഇന്ന് വന്ന ഐറ്റംസ് എടുത്തപ്പോൾ രണ്ടര വർഷമൊക്കെ മുമ്പ് വന്നിട്ടുള്ള കസ്റ്റമർ നമ്മുടെ വീഡിയോ കണ്ട് പിന്നെ അവർക്ക് വീടിൻ്റെ മുകളിലേക്ക് എടുത്ത് കുറച്ച് ഐറ്റംസ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അപ്പം നമ്മളെ ഓർത്ത് അന്ന് നമുക്ക് നമ്മുടെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബറോ അത്രേ ഉള്ളൂ, ഫോളോവേഴ്സ് കുറവാണ്. ആ ടൈമിൽ വന്ന കസ്റ്റമർ ഇപ്പോഴും വരുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പിന്നെ നമുക്ക് എല്ലാം നമുക്ക് ഷോപ്പിലത്തെ ഐറ്റംസ് മാറി വിളിച്ചിടാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ ചെറുത് ഇപ്പം ഇന്ന് ഈ ഓഫർ കാണിച്ചു. അതേപോലെ നമ്മളിപ്പോൾ കാണിക്കാൻ പോണാണ് പലമാറ. ഇപ്പോൾ നമ്മൾ ഈ യു വി ബോർഡ് അലമാറ നമുക്ക് ത്രീ ഡോറ് നമുക്ക് വരുന്നത് ഓഫർ പ്രൈസിൽ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി അതന്നെ പാർട്ടിക്കൽ ബോർഡിലുണ്ട് ലോക്കർ ഉള്ളത് ഉണ്ടോ. ലോക്കർ ഇല്ലാത്താകുമ്പോൾ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്, ലോക്കർ ഉള്ളതാകുമ്പോൾ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്.
നമ്മൾ അതേപോലെ ഡ്രസ്സിങ് ഡ്രസ്സിങ് മോഡല് നമുക്ക് ലൈറ്റൊക്കെ ഉള്ള മോഡൽ വരുന്നതാണ്. ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ പ്രൈസ് ഉണ്ട് പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. നമ്മളെ വീഡിയോസിൽ ഈ പ്രൈസുകൾ ഇടും. അപ്പൊ ഇതിൻ്റെ നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ രണ്ട് മൂന്ന് കംപ്ലൈൻറ്റ് വന്ന് ഇതേ മോഡൽസ് തന്നെ കണ്ടിട്ട് വീഡിയോസ് കണ്ടിട്ട് നമ്മളറിയുന്ന യൂട്യൂബേഴ്സൊക്കെ തന്നെ പറയും, നിങ്ങളുടെ യൂട്യൂബേഴ്സ് നിങ്ങളുടെ ചില വീഡിയോകൾ ഞങ്ങൾ കോപ്പി എടുത്ത് ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യലുണ്ട് ഇതൊക്കെ പറയും. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഇതിൻ്റെ മോഡൽ എടുത്തിട്ട് നമുക്കിപ്പോൾ ഇതിൽ എട്ട് തൊള്ളായിരം പറഞ്ഞാൽ ഏഴ് തൊള്ളായിരം ആറ് തൊള്ളായിരം ഒക്കെ ഇടാം. ക്വാളിറ്റി സർവീസ് ഇതിനൊക്കെ ബോർഡിൽ പല ടൈപ്പ് ഉണ്ട്. ഞാൻ അതിൻ്റെ മൂന്ന് ഡോറ് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ ഐറ്റം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ക്വാളിറ്റി പറയുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഐറ്റം ഉണ്ടോ ചോദിക്കും. അപ്പോൾ അത് ഇതാണ് ഐറ്റം, കാണാൻ ഒരുപോലെ തന്നെയാണ് ഉള്ളത്. നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിൻ്റെ വാണെന്ന് പറഞ്ഞവർക്ക് നമ്മൾ കൊടുക്കും മൂന്ന് ഡോറിൻ്റെ അലമാറ. അപ്പൊ നമുക്ക് ആ പ്രൈസ് പറയുമ്പോൾ അത് കൊടുക്കും. അത് നമുക്ക് അത് three layer laminated pre laminated coating ബോർഡൊക്കെ തന്നെയാണ്. ഇത് നോർമലി ബോർഡാണ്, ഇത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞതാണ്. അത് നല്ല അതിനുള്ള ഗുണങ്ങളുണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി പറഞ്ഞപ്പോൾ നാടൻ തേക്കും ഡിപ്പോ തേക്കും പറഞ്ഞ പോലെ അവസ്ഥയാണ്. ഇപ്പൊ നാടൻ തേക്ക് അതാണ്, ഡിപ്പോ തേക്ക് ഇതാണ്. ഇപ്പോൾ ഈ റൗണ്ട് ചെയർ ഇത് നമുക്ക് പല ക്വാളിറ്റിയിലും ചെയ്യാൻ പറ്റും. ഈ ഒരു ക്വാളിറ്റിയിലാകുമ്പോൾ നമ്മൾ ഡിപ്പോയിലാകുമ്പോൾ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്, ഇതന്നെ നമുക്ക് കുറച്ചും ചെയ്യാം. അപ്പോൾ അത് നാടനിലാകുമ്പോൾ കുറയും, ഇനി ഡിപ്പോയിൽ കനം കുറച്ച് വരുമ്പോൾ അതിനനുസരിച്ച് കുറയും. അതാണ് മാറ്റങ്ങൾ. അപ്പോൾ ഇതൊക്കെ നേരിട്ട് വന്നാലാണ് നമുക്കറിയാൻ പറ്റുക. നമ്മൾ അളവെടുത്ത് കസ്റ്റമറൊപ്പം നമ്മൾ ചെയ്ത് കസ്റ്റമർക്ക് വേണ്ട പോലെ ഐറ്റംസ് നമ്മൾ ചെയ്ത് കൊടുക്കലുണ്ട്. നമ്മളെ ഷോപ്പ് ഞാൻ ഷൊർണൂരിൽ നിന്ന് എടുത്ത് പറഞ്ഞു എന്ന് മാത്രം. നമ്മളിപ്പോൾ ഒരുപാട് ഇപ്പോൾ പൈസ കൊടുത്ത് മാർക്കറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ തന്നെ പരസ്യം ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയ റേറ്റ് കൊടുക്കും. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇതിനും കുറവ് നമ്മുടെ നാട്ടിൽ കിട്ടാണ്ട് അത് കിട്ടാണ്ട് ഇത് കിട്ടാണ്ട് ഇത് നോക്കി ഇതിൽ കമൻ്റ് ഇട്ട് ഇതിൻ്റെ ക്വാളിറ്റി പോലും ചെക്ക് ചെയ്യാതെ ചെക്ക് ചെയ്യാതെയാണ് ഈ കമൻറ്റ് വരുന്നത്. അപ്പം നമ്മളെ നാട്ടിൽ കിട്ടും, അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും. ഒന്നില്ലെങ്കിൽ കോമ്പറ്റീറ്ററുടെ ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ ഒരു പണിയില്ലാതെ വെറുതെ എന്ത് കാണുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് ഇടാൻ വിചാരിച്ച് ചെയ്യുന്നവരാവും. നമ്മളിത് വർഷങ്ങൾ ഇതിൽ നിന്ന് ഇതിൻ്റെ ക്വാളിറ്റി നോക്കി അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓഫർ ഇടുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് അതിന് പോയിട്ട് കമൻ്റ് ഇടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അപ്പോൾ അത് വാച്ച് ചെയ്തിട്ട് ഇത് കുറവോ കൂടുതലോ എന്ന് കണ്ടുപിടിക്കുക. വർഷങ്ങൾ വർക്ക് ചെയ്താൽ നമുക്ക് തന്നെ ഇതിൻ്റെ ക്വാളിറ്റി കമ്പനി പറയുമ്പോഴാണ് മനസ്സിലാവുക. പിന്നെ ഒരു ഫോട്ടോ കണ്ടിട്ട് അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ കണ്ടുപിടിക്കുക? ഇതിലിരുന്ന് നോക്കാതെയും ഇവിടെ വരാതെയും പിന്നെ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ, നമ്മൾ തന്നെ ഒപ്പം നിന്നിട്ടാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ വീഡിയോ കണ്ടിട്ട് അവർ എക്സ്പെക്ടേഷൻ ചെയ്ത് നമ്മൾ പറയുന്നുണ്ട് മൂന്നോ നാലോ ആഴ്ച വേണം, റെഡിയിൽ വന്ന ഐറ്റം ഉണ്ടാവണമെന്നില്ല. പിന്നെ വണ്ടി വാടക നാൽപ്പത് രൂപ വെച്ച് നമ്മൾ പറയലുണ്ട്. ചിലപ്പോൾ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഫ്രീ എത്തിച്ചു തരാൻ പറഞ്ഞാലും നമുക്ക് അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു കസ്റ്റമർക്ക് മാത്രമേ ചെയ്യാൻ പറ്റില്ല. അത് നമ്മളൊരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്, ഫാക്ടറിയുടെ വിലക്കാണ് കിട്ടുക. ഇപ്പൊ വീട്ടി കണ്ടിട്ട് ഇത് ഒറിജിനൽ വീട്ടിയാണ്, ഇത് നമ്മൾ കുന്നിവാകയുടെ വിലക്ക് കിട്ടണം പറഞ്ഞാൽ കിട്ടില്ല. അപ്പൊ അതിന്റെ പ്രൈസ് ഞാൻ എപ്പോഴും പറയലുണ്ട് കസ്റ്റമറുടെ അടുത്ത്, അംബാസിഡർ വാങ്ങാനുള്ള പൈസയായിട്ട് പോയിട്ട് ബെൻസിന്റെ ഫീച്ചർ വേണം പറഞ്ഞാൽ കിട്ടില്ല. നമുക്ക് നാടൻ തേക്കിന്റെ പ- പ- പൈസ ഉണ്ട്, അതിൽ ഡിപ്പോ തേക്ക് കിട്ടണം പറഞ്ഞാൽ കിട്ടില്ല. നമുക്ക് ആ വിലക്ക് കിട്ടുന്നില്ല. നമ്മൾ നഷ്ടത്തിന് കൊടുത്തിട്ട് കഥ അവസാനിപ്പിച്ച് പോണില്ല. നമുക്ക് ചെറിയ ഒരു ലാഭം നമ്മുടെ പണിക്കൂലി കിട്ടണം. അപ്പൊ അതിനനുസരിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിലകളുള്ള ഐറ്റംസ് ഉണ്ട്. എങ്ങനെ പോയാലും പുറത്ത് നോർമൽ പ്രൈസിനെക്കാട്ടും നമ്മൾ കുറച്ച് പ്രൈസ് നന്നായിട്ട് കുറവ് തന്നെയാണ് ആ ക്വാളിറ്റി ബേസിൽ. അല്ലാതെ ഇതൊരു രൂപം തന്നിട്ട് നമ്മളിപ്പോൾ ഈ മോഡല് സെറ്റ് കാതലാണ് മുപ്പത് രൂപ ഓർക്കിഡ് ഇടുന്നു. ഇതേ പാറ്റേണിൽ നമുക്ക് ഇതിന്റെ പകുതിക്കും ചെയ്യാൻ പറ്റും പതിനഞ്ച് രൂപയ്ക്ക്. അത് വെള്ള വരും, അപ്പൊ ആ കളർ കയറ്റിയിട്ട് ചെയ്യാം, കുഷനിലൊക്കെ മാറ്റം വരുത്തി ചെയ്യാം. അപ്പൊ ഈ രൂപം നമ്മൾ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ കൺഫ്യൂഷൻ ആക്കണ്ടല്ലോ, അതിന് ചെയ്യും ഇതിനും കൂട്ടിയും ചെയ്യാം. അപ്പൊ നമ്മൾ ഫർണിച്ചർ വാങ്ങുന്ന പറഞ്ഞ കസ്റ്റമറുടെ ബഡ്ജറ്റും അപ്പൊ അപ്പൊ കാലം മാറി അവരനുസരിച്ചിട്ടാണ് ചെയ്യുക. ഇപ്പോൾ കസ്റ്റമൈസിങ് സൈറ്റിൽ പോയി നമ്മൾ അത്യാവശ്യം വർക്ക് ഉണ്ടെന്ന് വെച്ചാൽ സൈറ്റിൽ പോയി നോക്കിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു പ്ലാനിങ് കൊടുത്തിട്ടോ ആദ്യം നമ്മൾ ഷോപ്പിൽ നേരിട്ട് വരണം. ഫോണിലൂടെ ഒരുപാട് ആൾക്കാർ ഡൗട്ട് ചോദിക്കും. കാരണം പല ആൾക്കാരും വീഡിയോ നമ്മുടെ എടുത്തു പോയിട്ടുള്ള നമ്മുടെ നമ്പറുകൾ തന്നെ കൊടുക്കുക, വിളിക്കും, വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഷോപ്പിൽ നേരിട്ട് വരിക. ഇവിടെ ഡീൽ ചെയ്ത് പോയ ശേഷം പിന്നെ നമ്മൾ ഫോളോ അപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് നടക്കില്ല. ഇതിപ്പോൾ പത്ത് പേര് ആ നൂറ് പേര് ഇരുന്നൂറ് പേര് വിളിക്കുമ്പോൾ ആവശ്യക്കാരുണ്ടാവും, വെറുതെ വിളിക്കുന്നവരുണ്ടാവും, വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവരുണ്ടാവും, ഫർണിച്ചറിന് എന്താവും എന്ന് അറിയാൻ വേണ്ടി. പിന്നെ കോമ്പറ്റീറ്റർ ഉണ്ടാവും, ഈ ക- മറ്റേ ആർക്കിടെക്ചർ ഉണ്ടാവും, പിന്നെ കുറേ ഷോപ്പുകാർ അത് ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ആരാന്ന് അറിയാൻ കഴിയില്ല. അതിനാണ് ഷോപ്പിൽ നേരിട്ട് വരാൻ പറയുന്നത്. വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ ഒരുപാട് വീഡിയോയിൽ പരാതി കാണാം. നമ്മളെ എക്സ്പീരിയൻസ് ആയ സ്റ്റാഫുകൾ കോൾ എടുക്കാനിരിക്കാം, വന്ന കസ്റ്റമർ അറ്റൻഡ് ചെയ്യാനിരിക്കാം. നമുക്ക് ഇന്ന് വന്ന കസ്റ്റമർക്ക് ചോദിച്ചറിയണം, അഞ്ച് മണിക്കൊക്കെ നമ്മൾ ഫുഡിനെ കഴിക്കുന്നത്. നമ്മൾ ഭക്ഷണം വരെ വേണ്ട വെച്ചിട്ട് കസ്റ്റമർ പിന്നിൽ നടക്കുമ്പോൾ ഈ ഫോൺ എടുക്കാൻ ആ സമയത്ത് സമയം കിട്ടി വരില്ല. ഡെലിവറി കറക്റ്റ് സമയത്ത് എത്തണം, കറക്റ്റ് കാര്യങ്ങൾ എത്തണം, കസ്റ്റമൈസേഷൻ ചെയ്യണം, അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ട്. അപ്പൊ നമ്മൾ തന്നെ വീഡിയോ എടുത്ത് നമ്മൾ തന്നെ ഒപ്പം നിന്ന് സെയിൽ ചെയ്യുക ചെയ്യുന്നത്, അല്ല വീഡിയോ എടുത്ത് അങ്ങനെ പോവല്ല. അപ്പൊ അതിന്റെ മാറ്റങ്ങളുണ്ട്. പിന്നെ നമ്മൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഓരോ ക്വാളിറ്റി കസ്റ്റമർ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഒരു ക്വാളിറ്റിയിലാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ആയിരത്തി എണ്ണൂറ് രണ്ടായിരം വീഡിയോയുടെ അടുത്ത് നമ്മുടെ ഈ ചാനലിലുണ്ട്. അപ്പോൾ അത് നോക്കുക, കസ്റ്റമറുടെ റിവ്യൂകൾ നോക്കുക, പിന്നെ നമ്മുടെ ഷോപ്പിലേക്ക് ഒന്ന് വരിക.
ഷോപ്പിൽ വന്നിട്ട് നമ്മളില്ല എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുക്കുക. സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അല്ലെങ്കിൽ കാണിക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറയാം. എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ വാട്സപ്പ് മാത്രം ചെയ്യുക, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. ആ മറുപടി നമ്മളൊരു ഇരുപത്തിനാല് മണിക്കൂറോ അല്ലെങ്കിൽ എന്തായാലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആ മറുപടി നമുക്ക് കിട്ടും. പരമാവധി നേരിട്ട് വരാൻ ശ്രമിക്കുക. ഇത് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഒന്നും കൂടി എടുത്തെടുത്ത് പറഞ്ഞെന്നുള്ളൂ. പിന്നെ നമ്മളെ വർക്ക്ഷോപ്പ് വരുന്നത് എടുത്ത് പറയാണ് നിലമ്പൂരാണ്. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളൂ. ആ രണ്ട് ഷോപ്പ് ഞാൻ പേര് പേരിനോട് സാമ്യമുള്ള പല സ്ഥലങ്ങളിലുണ്ട്. എന്നാൽ ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളുടെ അതേ പേരിൽ അവിടെ ഉണ്ടല്ലോ, നിങ്ങളുടെ ആണോ? ഞാൻ അവിടെ പോയി വന്നപ്പോൾ ഇതൊന്നും അല്ലല്ലോ അവിടെ കണ്ടത്. അപ്പൊ അതൊന്നും നമ്മുടെ അല്ല. നമ്മുടെ ഷോപ്പിന്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. പേരിനോട് സാമ്യം നോക്കണ്ട. അത് ഒന്നുള്ളത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി, ഇവിടെ നിന്ന് നാലര കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ അവിടെയും ഇതേപോലെ തന്നെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്ന് തന്നെ എഴുതിയിട്ടുണ്ടാവും. രണ്ട് ഷോപ്പിലും പോവാ. ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട് നമ്മളെ ഷോപ്പാന്ന് ഒരു ഉറപ്പ് വരുത്തുക. ഈ രണ്ട് ഷോപ്പിലും പോയിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അവിടെയുള്ള സെയിൽസ് സ്റ്റാഫിൻ്റെ അടുത്ത് തന്നെ കണക്ട് ചെയ്യാൻ പറയുക. അവർക്ക് നമ്മളെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരും. ഇപ്പോൾ വീടുകളൊക്കെ അവരവരെ അളവിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്, പണ്ടത്തെ പോലെയല്ല. അപ്പോൾ ആ അളവിനനുസരിച്ച് ചെയ്യാനുള്ള ഐഡിയകൾ, സ്വയം അളവെടുക്കാനുള്ള ഐഡിയകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ വീണ്ടും ചെയ്തു തരും. പിന്നെ ടൈം എടുക്കുക. പിന്നെ ഓർഡർ തന്നിട്ടുള്ള കസ്റ്റമർ ഇപ്പൊ മൂന്നാഴ്ച എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ വിളിച്ച് കടയിലൊന്ന് ഓർമ്മപ്പെടുത്തുക. ചിലപ്പോൾ ഡേറ്റുകൾ നീളും. നമ്മളിപ്പോൾ പത്താം തീയതി തിരക്ക് പിടിച്ചിട്ട് നമ്മൾ ഓർഡർ തന്നിട്ടുള്ള ഒരു ടീമിൻ്റെ നമ്മളിപ്പോൾ എക്സാമ്പിൾ വരികയാണ് വിചാരിച്ചോളൂ. നിലമ്പൂരിൽ നിന്ന് നമുക്ക് പണിത് വരിക, ചിലപ്പോൾ അവർക്ക് പെയിന്റിങ് പണി കൊണ്ട് നീട്ടും. ചില കസ്റ്റമർ പറയില്ലുണ്ട്, ചിലവർ പറയില്ല. അപ്പോൾ നമുക്ക് ഇവിടെ വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടും. അപ്പോൾ ഡേറ്റ് പറഞ്ഞ് നീ നീളുന്നുണ്ടെങ്കിൽ പറയണം അതിനനുസരിച്ച്. അല്ലാന്നുണ്ടെങ്കിൽ ചിലവർ നീട്ടി പറയണ്ട വെച്ചിട്ട് നാലാഴ്ച സമയം ഉണ്ടെങ്കിൽ രണ്ടാഴ്ച പറയും. അത് പിന്നെയും നീളുമ്പോൾ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ വെക്കാനുള്ള സ്പേസുകളാണ്. അപ്പോൾ കറക്റ്റ് ഡേറ്റുകൾ പറയുക. പിന്നെ ഇടയ്ക്കൊന്ന് റിമൈൻഡ് ചെയ്യുക, കാരണം ഇത്രയും തിരക്ക് സീസണും വിഷു ഒക്കെ അല്ലേ. അപ്പോൾ റിമൈൻഡ് ചെയ്യുക. നമ്മൾക്ക് അത്രയും ഗ്യാരണ്ടി പ്രൊഡക്റ്റ് നല്ല വില കുറവിലാണ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഫോട്ടോയും വീഡിയോസും നോക്കിയിട്ട് ആ മോഡലിൽ ഇത് കുറവാണല്ലോ എന്ന് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് കമ്പയർ ചെയ്യാം, ബെഡൊക്കെ കമ്പയർ ചെയ്യാം. ഇപ്പോൾ ഈ ബെഡ് ഇപ്പൊ നമ്മൾ അമ്പത് ശതമാനം കൊടുക്കുമ്പോൾ സോറോ ആ ഈ മോഡൽ ഇന്ന കമ്പനിയുടെ, അതേപോലെ സുനിദ്ര. ഇപ്പൊ എക്സാമ്പിൾ പറയാണ്, നമുക്കിതാ ഈ ഇരിക്കുന്ന സുനിദ്ര ബ്രാവ ബോണ്ട്, ഇതിനൊക്കെ ഒരു മോഡൽ നമ്പർ ഉണ്ട്. ഇതൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. അല്ലാത്ത ഐറ്റംസിൽ നമുക്ക് ഓരോ ക്വാളിറ്റി അനുസരിച്ച് ബോർഡടക്കം നമുക്ക് ക്വാളി അതേപോലെ ബ്രാ ചെയറുകൾ, കമ്പനി ചെയർമാൻ, അതേപോലെ ഓരോ എസ്കോർ, അങ്ങനെ ഓരോ ബ്രാൻഡുകളിൽ മോഡൽ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും. ഇത് ക്വാളിറ്റി ബേസിലാണ്. അപ്പോൾ ഞാനിത് ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ടു ഡോർ യു വി ഉണ്ട്. ടു ഡോർ യു വി വരുമ്പോൾ നമുക്ക് കണ്ടോ എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. അതിൻ്റെ നോർമലി വരുമ്പോൾ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്, അതായത് പാർട്ടിക്കൽ ബോർഡിൽ വരുമ്പോൾ. അതിൻ്റെ ഇനിയിപ്പോൾ കുറഞ്ഞതുണ്ട്, ഇതാ ഉള്ളിൽ ലോക്കറ് ഒന്നുമില്ലാത്തത് നാല് തൊള്ളായിരത്തി തൊണ്ണൂറൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീണ്ടും വീണ്ടും കാണിക്കാണ് ഓഫറുകളുടെ ഐറ്റം. അതേപോലെ ഈ ഐറ്റംസ് നോക്കി നോക്കൂ, നിലമ്പൂർ തേക്കിൻ്റെ ആണ്. നിലമ്പൂർ തേക്കിൻ്റെ നല്ല അടിപൊളി കോർണറാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് എങ്ങനെ പോയാലും മാർക്കറ്റിൽ നാൽപ്പത്തൊമ്പത് അമ്പത്തഞ്ച് വില വരുന്ന, നമുക്ക് ഓഫർ പ്രൈസിൽ ഇത് ടു വൺ ടു അതേപോലെ വരുന്ന സെറ്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അത് ഈ ക്വാളിറ്റിയിലാണ്, കാതലുള്ള ക്വാളിറ്റിയിൽ നല്ല കുഷനായിട്ടുള്ള ഐറ്റംസ് ആണ് കൊടുക്കുന്നത് ഒരു സെറ്റിന് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റി ഐറ്റംസ്, ഇതേപോലെ ഐറ്റംസ്, അതേപോലെ ഡൈനിങ് ടേബിൾ ഉണ്ട്. ഡൈനിങ് ടേബിൾ ഇത് ഗ്ലാസ് ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്നത് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇത് നമുക്ക് കുറച്ചും കൂട്ടിയും ഒക്കെ കൊടുക്കാം, അതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരും. ഇനി മാർബിൾ ടോപ്പ് ഉണ്ട്. മാർബിൾ ടോപ്പ് നമ്മൾ കൊടുക്കുന്നത് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്, അഞ്ച് മൂന്നാണ് ആറ് പേർക്ക് ഇരിക്കാം. പിന്നെ കുറേ കസ്റ്റമർ പറയും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം, അങ്ങനത്തെ വീഡിയോകൾ ചെയ്യും. നമ്മൾ ചിലപ്പോൾ നല്ല ഉറച്ചത്തിൽ സംസാരിക്കാൻ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അതൊക്കെ നമ്മളെ ഐഡിയാസ് ആണ്. നമ്മൾക്കിത് വന്ന് പറഞ്ഞു തരുമ്പോൾ ഒന്നില്ലെങ്കിൽ അത് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ആളായിരിക്കണം, അല്ലെങ്കിൽ നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കത് പോസിറ്റീവായിട്ട് തോന്നണമെന്നില്ല, എന്നാൽ നമ്മളത് വിട്ടുകളയും. ഇതിൽ കുറേ നിങ്ങൾ ഡീറ്റെയിൽ പറയരുത്. ഡീറ്റെയിൽ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഡീറ്റെയിൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ നൂറിൽ രണ്ട് പേരാവും. തൊണ്ണൂറ്റെട്ട് പേർക്കും ഡീറ്റെയിൽ ഇഷ്ടമുണ്ട്. നമ്മൾ നിർബന്ധിച്ച് കാണിക്കുന്നില്ല. നമ്മുടെ ചാനലിൽ വന്ന് ഇത് ഡീറ്റെയിൽ കാണണം എന്നുള്ള ആൾക്കാർക്ക് കാണാം, അല്ലാത്ത ആൾക്കാർക്ക് സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ നിർബന്ധിച്ചിട്ട് ഇത് നമ്മുടെ ചാനൽ കാണുക പറയുന്നില്ല. പിന്നെ ഫോട്ടോസ് ദയവ് ചെയ്ത് ആരും അധികം ചോദിക്കാതിരിക്കുക. നല്ല വീഡിയോസ് ചെയ്ത് വെച്ചേക്കണ ഫോട്ടോസ് സെഗ്മെന്റായിട്ട് എടുത്തു വെച്ചിട്ടില്ല. വീഡിയോ ഇരുന്ന് കാണാം. അപ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ വീഡിയോ ഇരുന്ന് കണ്ടാ ഞാനൊരു പക്ഷേ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് വാച്ച് അവർ കൂടില്ലേ, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടില്ലേ എന്ന്. ഏതാ മൈൻഡ്? അത് ഇവിടെ അല്ലല്ലോ, ഒരു ഏകദേശം ഒരു പത്തിരുന്നൂറ്റമ്പത് കിലോമീറ്റർ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അറിവ് കിട്ടും ഫർണിച്ചർ വാങ്ങാൻ, ഏഹ് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം. അപ്പം ഞാൻ അപ്പപ്പം ലൈവ് ഫോട്ടോ എടുത്തിട്ട് വിടുമ്പോൾ, ഞാൻ ഒന്നാമത്തെ ഞാനൊരു കസ്റ്റമർ ഒപ്പമാണ്, നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് വിടുമ്പോൾ ആ ഓരോ അത് ഫോണിലുള്ളത് പറ്റില്ല, ഷോപ്പിലുള്ളത് അപ്പം എടുത്ത് വിടണം, എന്നിട്ട് കൊട്ടേഷനായി തരണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കോളുകൾ വരും. അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാറില്ല. നമുക്ക് വീഡിയോയിൽ നമുക്ക് വിലകൾ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും സുതാര്യമല്ല. പാവപ്പെട്ടവൻ വന്നാലും പണക്കാരൻ വന്നാലും ഇതിൻ്റെ റേറ്റ് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ആളെ നോക്കി വില പറയുന്ന ശീലം നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലില്ല. അത് കാരണം കൊണ്ട് തന്നെയാണ്. പിന്നെ അതേപോലെ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല, വില കൂട്ടിയിട്ട് കുറയ്ക്കാത്ത കാരണം കൊണ്ട് നമ്മൾ ആ കറക്റ്റ് റേറ്റിന് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുണം കാരണം കൊണ്ടാണ് നമുക്ക് ആരും ഇപ്പം ചിലപ്പോൾ വില അങ്ങനെ കൂട്ടിയിട്ട് വിൽക്കുന്ന സ്ഥലത്താണെങ്കിൽ നമുക്ക് ചില ആൾക്കാർ പറയും, പുറത്തൊക്കെ വിദേശത്തുള്ളവർ ഞങ്ങളെ വൈഫിനെ വിട്ട് അല്ലെങ്കിൽ അമ്മയെ വിട്ട് മക്കളെ വിട്ട് അവർക്ക് റേറ്റ് കൂടുതലായി, അങ്ങനെ ഒരു ഇഷ്യൂ ഒന്നും ഇവിടെ വരില്ല. ഇവിടെ ആര് വന്നാലും ബാർഗെയിൻ ചെയ്യാൻ അറിയുന്നവൻ വന്നാലും ബാർഗെയിൻ ചെയ്യാൻ അറിയാത്തവൻ വന്നാലും, അതായത് വിളവുള്ള ആൾ വന്നാലും വിളവില്ലാത്ത ആൾ വന്നാലും ഒരേ റേറ്റാ. ഇപ്പൊ ചില ആൾക്കാർക്കുണ്ട് ഇതിപ്പോ മുപ്പത് പറഞ്ഞിട്ട് ഇരുപത്തഞ്ചിന് ചോദിക്കും, അത് വിഷയമില്ല. നമ്മൾ ഈ പത്തൊമ്പത് തൊള്ളായിരം പറഞ്ഞാൽ അവര് അതിന്നൊരു അയ്യായിരം മൂവായിരം കുറച്ച് ചോദിക്കും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് പറയല്ല. ഇപ്പൊ ബോംബെ പുറത്തുനിന്നൊക്കെ വരുന്ന ഒരു ബാർഗൈനിങ് അതൊരു സിസ്റ്റമാണ്. നമ്മളൊരു കമ്പിളി പുതപ്പ് വിൽക്കാൻ പോകുന്ന ആളുടെ അടുത്ത് തല്ലുകൂടിയിട്ട് അതിനെ ബാർഗൈൻ ചെയ്ത് വാങ്ങില്ല, ആ ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഇതൊരു പക്ഷേ നമ്മൾ എ സി ഒക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി ചോദിക്കാനുള്ളത് ഉണ്ടാവില്ല. ഇവിടെ വന്ന് അങ്ങനെ ബാർഗൈൻ ചെയ്തിട്ട് പോകും. കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് മാർക്കറ്റ് റേറ്റ് അന്വേഷിച്ചും ക്വാളിറ്റി നോക്കി ഇങ്ങോട്ട് തന്നെ വന്നെടുക്കലുണ്ട്. അതവരുടെ സിസ്റ്റം. അതൊക്കെ നമ്മൾ നോക്കി. അതേപോലെ ഐറ്റം എത്തുമ്പോൾ ചിലപ്പോൾ നമ്മൾ വണ്ടിയിൽ അത് എത്തി പോകുമ്പോൾ എന്തിനിപ്പോൾ വന്ന് എന്നൊക്കെ പറയാം. കറക്റ്റ് ഡെലിവറി സമയമൊക്കെ ചോദിച്ച് കറക്റ്റായിട്ട് പോവുക. കാരണം ഡെലിവറി നമ്മളെ പുറത്തെ വണ്ടി, നമ്മൾ സ്ഥിരം പോണ ആൾക്കാരെ ഉത്തരവാദിത്തത്തെ കൂടി ഏൽപ്പിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുത്തിയാലും അവരത് ക്ഷമിച്ച് നിൽക്കും. അപ്പോൾ ഡെലിവറി ഓപ്ഷൻസ് ഇപ്പോൾ മോളേക്ക് കയറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഡ്രൈവർ ഫുള്ള് സഹായിക്കും. ഇപ്പോൾ വലിയൊരു അലമാറ, ഇപ്പൊ നമ്മളൊരു എട്ടാൾ പിടിക്കേണ്ട അലമാറ വെച്ചാൽ എട്ടാളൊരു വണ്ടിയിൽ വിടാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ കസ്റ്റമർ കുറച്ച് സൗകര്യങ്ങളൊക്കെ വണ്ടിക്കാർക്ക് ചെയ്തു കൊടുത്ത് അവർ അതിൻ്റെ ഐഡിയ പോലെ ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര ഇത്ര ആളെ ഉള്ളു പറഞ്ഞാൽ ആളെ കൊണ്ടുപോകാനുള്ള സൗകര്യം കൂടി ഉണ്ടാക്കണം. തിരക്ക് ചോദിക്കും, തിരക്ക് വരുമ്പോൾ ചിലപ്പോൾ ഇല്ലെങ്കിലും കസ്റ്റമർ ഇങ്ങോട്ട് നിങ്ങളടുത്ത് ആളുണ്ടാവോ എന്നുള്ളൊരു ഗൈഡൻസ് ഒക്കെ ചോദിക്കണം. നമ്മൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസുകൾ, അതേപോലെ സെയില് വേറെ ബിസ് ഇതില് ഫർണിച്ചർ ബിസിനസ് ചെയ്യുന്നവരും വേറെ ബിസിനസ് ചെയ്യുന്നവരും എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, വേറെ ചെയ്യുന്നവരും കോണ്ടാക്ട് ചെയ്യും. ഇത് നിങ്ങൾ പറയുന്ന സെയിൽസ് രീതികൾ, സ്റ്റാഫുകളെ എങ്ങനെ ചെയ്യാം, സ്റ്റാഫുകൾ തമ്മിൽ ഞാൻ മുമ്പ് വീഡിയോസ് ചെയ്തായിരുന്നു, തമ്മിൽ തമ്മിൽ ഇഷ്യൂ ഉണ്ടാക്കാതെ എങ്ങനെ സ്റ്റാഫ് മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു സ്റ്റാഫിൻ്റെ കുറ്റം വേറെ സ്റ്റാഫ് വന്ന് പറയുകയാണെങ്കിൽ നമ്മൾ രണ്ടും പോസിറ്റീവായിട്ട് കാണുന്ന രീതി, ബിസിനസ് എങ്ങനെ ഡെവലപ്മെൻറ്റ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. യൂട്യൂബാണ് ഇപ്പോൾ കണ്ടന്റുകൾ ബിസിനസ് ചെയ്യുന്നവർ കാണുന്നുണ്ടാവും. ഇത് പല ആൾക്കാരും നമ്മുടെ നിന്ന് എടുത്ത് സബ് ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് കാണാം. ഇതിൽ ഇത് കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാണാം, വേറെ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാണാം, അങ്ങനെ ഒരുപാട്. പിന്നെ ഫർണിച്ചറിനെ കുറിച്ച് അറിയുന്നവർക്ക്, പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളും നോക്കിയിരിക്കുന്നത്. എൻ്റെയൊക്കെ വീഡിയോ കണ്ടിട്ട് ഇന്നലെ മിഞ്ഞാന്നൊക്കെ കസ്റ്റമർ ഇങ്ങനെ എന്താ ഡെയിലി ചെയ്യാത്ത വീഡിയോ ഹരായിട്ട് കസ്റ്റമർ വിളിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മളെ ഇഷ്ടമുള്ള നമ്മളുടെ ടോപ്പിക്കുകൾ, പിന്നെ നോർമൽ ടോപ്പിക്കുകൾ ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ അതൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മളെ വീഡിയോസ് കാണുന്ന ഫോളോവേഴ്സും. നെഗറ്റീവ് കമന്റുകൾ അതെല്ലാത്തിലും നമ്മൾ ആ വീഡിയോ ഒന്ന് ചെയ്തിട്ടുണ്ടല്ലോ, അതൊരു ഹോബിയാണ്. ഫുള്ള് കാണാതെ വീഡിയോ കാണാതെ എന്താണെന്നറിയാതെ അയക്കുന്ന കുറേ ആളുകളുണ്ട്. അതൊന്നും നമുക്ക് വിഷയമല്ല. നമ്മളെ വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും അത് ഷെയർ ചെയ്യുക. ഇതേപോലത്തെ ഒരുപാട് ഓഫേഴ്സ് നമുക്ക്. അതേപോലെ ടീപ്പോയ് ഉണ്ട്. ടീപ്പോയൊക്കെ നമുക്ക് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ടാട്ടോ തേക്കിൻ്റെ നമ്മൾ കൊടുക്കുന്നത്, ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടിട്ട് കൊടുക്കും. അതേപോലെ ഈ സെറ്റൊക്കെ പല കളറാണ്.
അഞ്ച് പേർക്ക് ഇരിക്കാവുന്ന കോർണർ. ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസിൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ വെറൈറ്റി ഐറ്റംസ്. ഇത് കണ്ടോ, മദാമ ചെയർ. ഈ ചെയറൊക്കെ ഇരിക്കാൻ കണ്ടോ എത്ര കംഫർട്ടാ അറിയോ? വർക്ക് കഴിഞ്ഞ് ഇരിക്കാനൊക്കെ നല്ല കംഫർട്ടാണ്. ഇതൊക്കെ നമ്മൾ ഇതിന്റെ പ്രൈസിങ് ഏഴ് തൊള്ളായിരമാണ്. നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിന് സ്പെഷ്യൽ പ്രൈസായിട്ട് നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഇത് തേക്കിൽ ചെയ്തിരിക്കുക, നല്ല ബെൻഡൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കോസ്റ്റുകൾ നമുക്ക് വരും. ഇപ്പൊ ഈ ചെയർ നമുക്ക് നാല് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഇട്ടു. ഇത് നമുക്ക് പോയിട്ട് നിങ്ങൾക്കിത് രണ്ടായിരം രൂപയ്ക്ക് തരുമോ മൂവായിരം രൂപയ്ക്ക് തരുമോ നമുക്ക് കിട്ടില്ല. ഈ ഏഴ് തൊള്ളായിരത്തിനാണ് വെച്ചാൽ മുന്നൂറ് നാന്നൂറ് കുറയ്ക്കാം. അപ്പോൾ പ്രൈസ് അല്ല, ചില ആൾക്കാർക്ക് ഈഗോ. നമ്മൾ ഏഴ് തൊള്ളായിരം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്നൊരു ആയിരം ചോ കുറച്ച് ചോദിക്കും, ആറ് തൊള്ളായിരത്തിന് തരുമോ? അപ്പൊ അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളിതിൽ ഓഫർ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് ഇട്ട് കഴിഞ്ഞാൽ അത് ഫിക്സ് ആയിരിക്കും. കാരണം അത് വളരെ ടു പെർസെൻറ്റേജോ ത്രീ പെർസെൻറ്റേജോ ഇട്ട് ചെയ്യുന്നതാണ്. അതും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നോർമലി ആളുകൾ ബാർഗിൻ ചെയ്ത് ചെയ്ത് ശീലമുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്തിട്ടാണ് ശീലം. അപ്പോൾ അതിൻ്റെ നമുക്കിനി ബഡ്ജറ്റ് കുറവ് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വേണമെങ്കിൽ അടിക്കാം. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഇപ്പോൾ അപ്പോൾ ഇപ്പോൾ അതിനൊരു ക്വാളിറ്റിന് ചെറിയൊരു നമുക്ക് വ്യത്യാസങ്ങളാണ് നമുക്ക് വരിക. കാരണം ക്വാളിറ്റിയാണ് ഇതിലെ മെയിൻ പ്രധാനം. ഫർണിച്ചർ പറഞ്ഞിട്ട് ക്വാളിറ്റി, ആ ഫിനിഷിങ്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ കാളവണ്ടി ഡിപ്പോൻ്റെ ഡിപ്പോൻ്റെ ഇത് ഗ്ലാസ് അടക്കം ഏഴ് തൊള്ളായിരം. ഇത് നമ്മൾ പ്രൈസ് ഇട്ട് കഴിഞ്ഞാൽ പറയും ഇത് വില കൂടുതലാണ്. ഇതേ മോഡൽ നാടൻ തേക്കിൽ നമുക്കിതാ ഇവിടെ ഉണ്ട്. കാളവണ്ടി ചെയ്യുമ്പോൾ ഇത് ഗ്ലാസ് ഇട്ട് ചെയ്യുമ്പോൾ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇനി ഇതിനും കുറഞ്ഞതും വരാം. നമുക്ക് ഏതാണ് മോഡൽ വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനിതിൽ എന്താണ് കാണിച്ച കാര്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ തന്നെ സെറ്റ്, ഇത് നാടൻ തേക്കാണ്, ഇത് ഡിപ്പോ തേക്കാണ് ഇപ്പുറത്തെ. അപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ, ഇതിൻ്റെ വ്യത്യാസങ്ങൾ, അതേപോലെ വുഡിൻ്റെ വിലയ്ക്ക് നമുക്ക് ബോർഡിന് വില കുറയും, വുഡിന് വില കൂടും, പണിക്കൂലിയും കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരിട്ട് ഷോപ്പിൽ വരാൻ പറയണേ. അപ്പോൾ നേരിട്ട് ഷോപ്പിൽ വരിക. ഷോപ്പിൽ നമ്മുടെ ഷോപ്പ് വീണ്ടും വീണ്ടും പറയണേ, നമ്മുടെ ഷോപ്പ് വേറെ എവിടെയല്ല, ഷൊർണൂരാണ്. ഷൊർണൂർ കേൾക്കാത്ത ആൾക്കാർ കുറവായിരിക്കും. നമ്മളെ ഷോ നമ്മളെ വീഡിയോയുടെ സക്സസ്സും നമ്മുടെ ജെനുവിനായിട്ട് കണ്ടാണ് ചെന്നൈ, കോയമ്പത്തൂര്, അതേപോലെ ട്രിവാൻഡ്രം, കൊല്ലം, കോട്ടയം എന്നുള്ള ബാംഗ്ലൂർ ഇവിടെ നിന്നൊക്കെ കസ്റ്റമർ വന്നിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ഷൊർണൂർ എടുക്കുന്ന ഇവിടെ ഇവർ ഇത്രയും ദൂരെ നിന്ന് വരില്ല. നല്ലോണം ഒബ്സർവ് ചെയ്തിട്ട് വരുന്ന ആൾക്കാർ പറഞ്ഞ അത്യാവശ്യം നല്ല നോളജിൽ എൻ്റെ അടുത്ത് വ്യക്തമായി വരും. പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഷോറൂമിൽ കയറി ഡീലിംഗ് കൂടി ഇഷ്ടപ്പെട്ടിട്ടാണ്, നമ്മളല്ലാതെ വെറുതെ അങ്ങനെ കൊടുക്കുന്നതല്ല. അപ്പം നമ്മൾ കുറേ ആളുകൾ പറയും നിങ്ങൾ ഈ കഥ പറയുന്നത് നിർത്തിയിട്ട് തള്ളു നിർത്തിയിട്ട് നിങ്ങൾ സാധനങ്ങൾ കാണിക്കാം. പക്ഷെ ഇത് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ് കൂടുതൽ. നമുക്കെന്ത് പറയണം അത് കേൾക്കാൻ ഇഷ്ടമുള്ളവരാണ്. വീഡിയോ യൂട്യൂബിൽ കുറേ വീഡിയോകൾ നമുക്ക് ആവശ്യമുള്ളത് കേൾക്കാം, അല്ലാത്ത നമുക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അല്ലാതെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറയാൻ നമുക്ക് അങ്ങനല്ല, ഇത് നമ്മളെ ചാനലാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഒരു ടോപ്പിക്ക് പറയും. ഇതിലിപ്പോ ബിസിനസ് മാത്രമല്ല, അല്ലാത്ത എന്റർടൈൻമെന്റും കാണിക്കും. kidilan mani എന്ന് പറഞ്ഞ നമ്മുടെ ചാനലാണ്. അപ്പൊ അതിൽ ഷോപ്പിന്റെ ഓഫർ മാത്രമല്ല, കുറേ ആവശ്യങ്ങളുണ്ടാവും. നമ്മുടെ ഓരോ പേഴ്സണൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ അത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് കാണാം, ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളാരും പുള്ളി ചെയ്ത് കാണിക്കുന്നില്ല. ഓരോ കാര്യങ്ങൾ, ലോക കാര്യങ്ങൾ നമ്മളെ അറിവില്. അപ്പൊ നമ്മൾക്ക് പതിനഞ്ചര പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ് നമ്മളിതിൽ കാണിക്കാണ്. ബിസിനസ് നമ്മൾക്ക് ചെയ്ത് സക്സസ് ആയതിൻ്റെ അത് എങ്ങനെയാണ് ഒരു കൊറോണ സമയത്ത് നമ്മളിത് ചെയ്ത് ഈ ഡിജിറ്റലിലൂടെ എനിക്ക് ഞാൻ യൂട്യൂബിൽ ആഡ് ചെയ്യാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ അഞ്ചാറ് വർഷം മുമ്പ് നമ്മൾ ഫർണിച്ചറിൻ്റെ ഓഫറൊക്കെ ചെയ്യുമ്പോൾ അധികം ആളുകളും ചെയ്യുന്നുണ്ട് ഇല്ല എന്നല്ല, വളരെ റെയറാണ്. ഇപ്പൊ എല്ലാ കൂന് മുളയ്ക്കുന്ന പോലെ ഫുള്ള് ഈ യൂട്യൂബേഴ്സ്, ചെറിയ യൂട്യൂബേഴ്സിനും വലിയ യൂട്യൂബേഴ്സിനും അവർക്കൊരു തുക കൊടുക്കണം. ഒരു ദിവസം വന്ന് ചെയ്യുമ്പോൾ കുറച്ച് ആളുകൾക്ക് എത്തും, കുറച്ച് കോള് വരും, രണ്ടോ മൂന്നോ സെയിൽ എടുക്കും. പിന്നെ ഈ യൂട്യൂബർമാർക്ക് ലക്ഷങ്ങൾ കൊടുക്കുന്ന കാശ് ഈ പ്രൊഡക്റ്റിൽ കൂട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനാ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ പണ്ടൊക്കെ ഉദ്ഘാടനം ഇല്ലെങ്കിൽ റീ ഓഫറിനൊക്കെ വേണ്ടിയിട്ട് സിനിമാ നടന്മാരെയും കാര്യങ്ങളും കൊണ്ടുവരുന്ന പോലെയാണ് ഇപ്പോൾ യൂട്യൂബർ കൂന് പോലെയാണ് യൂട്യൂബിനെ കൊണ്ട് ചെയ്യുന്നത്. സ്വന്തമായി ചെയ്യുന്ന ആളുകളുണ്ട്, അവരെ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരോരുത്തർ വന്നിട്ട് ചെയ്യാൻ അയക്കുമ്പോൾ നമ്മളും ഇവിടെ അയക്കാറൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറയണേ. പക്ഷെ കൂടുതലായിട്ട് നമ്മൾ, ഞാൻ തന്നെയാണ് നമ്മുടെ വീഡിയോസ്, ഒട്ടുമിക്ക വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ തന്നെ ചെയ്തിടല്. അപ്പൊ അത് അങ്ങനെ ചെയ്തിടേണ്ട കാര്യങ്ങൾ, എങ്ങനെ ബിസിനസ് വിജയിപ്പിക്കുക, ഇതിനെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ വീഡിയോസിൽ ഉണ്ടാവണം. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, നമ്മളെ പേഴ്സണലായി വിളിച്ച് അറിയിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കട്ടക്ക് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. പിന്നെ അല്ലാത്ത ആളുകൾ ഉണ്ടാവും, അത് നമുക്ക് വിഷയമല്ല. അപ്പൊ ഇഷ്ടമുള്ള ആളുകൾ കാണുക ഫുള്ളായിട്ട്. ഇതേപോലത്തെ വെറൈറ്റി വീഡിയോസ് ഉണ്ടാവും, ഓഫർ വിത്ത് ഓരോ കാര്യങ്ങളുണ്ടാവും. നമ്മൾ കഥയായിട്ടാണ്, കാരണം നമുക്ക് വീഡിയോ അതിൽ ആളുകൾക്ക് മനസ്സിലാവണം ഫുള്ളായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഓഫറുകൾ, ഇതേപോലെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ, ഓരോ എന്റർടൈൻമെന്റ് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. നമ്മുടെ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക, അറിയുന്ന ഫ്രണ്ട്സുകൾക്ക് ഇത് അയച്ചു കൊടുക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.